പ്രിയമുള്ളവരെ, നമ്മൾ കാണുന്നത് ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലെ പ്രധാനപ്പെട്ട ഒരു റോഡാണ്. ചേലൂരിലെ മാരിയമ്മൻ കോവിലിന് മുൻവശത്തുള്ള കൂടി പോകുന്ന റോഡാണിത്. മുനിസിപ്പാലിറ്റിയിലെ 28-ാം വാർഡിന്റെയും 27-ാം വാർഡിന്റെയും അതിർത്തി പങ്കിടുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ്. ധാരാളം യാത്രക്കാർ ആശ്രയിക്കുന്ന പ്രധാനപ്പെട്ട റോഡ്. എന്നാൽ ചെറിയൊരു മഴ പെയ്താൽ പോലും ഇവിടെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ്. വഴിയാത്രക്കാർ മാത്രമല്ല ദുരിതമനുഭവിക്കുന്നത്, വഴിയാത്രക്കാർക്ക് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ ഇവിടെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കാൽനട യാത്രക്കാരെ കൂടാതെ വാഹനങ്ങൾ, ചെറുവാഹനങ്ങൾക്കൊന്നും പോകാൻ പറ്റാത്ത സ്ഥിതിയിലായിരിക്കുകയാണ്. അതിരൂക്ഷമായ വലിയൊരു ദുരിതത്തിലേക്കാണ് യാത്രക്കാരെ ഇവിടെ വലയ്ക്കുന്നത്. സ്കൂട്ടർ യാത്രക്കാരൊക്കെ സ്ഥിരമായി അപകടം സംഭവിക്കുന്ന ഒരു മേഖലയായി ഇത് മാറിക്കഴിഞ്ഞു. ഇത് നമുക്ക് കാണാം, ദൃശ്യത്തിൽ കാണാം. ഒരു സ്കൂട്ടർ വെള്ളം കയറിയിട്ട് അത് സഞ്ചാരയോഗ്യമല്ലാത്തതിനാൽ അത് തള്ളി ഒരു യാത്രക്കാരൻ പോകുന്നത് നമുക്ക് കാണാം. എന്നാൽ ഇത്രയും ക്ലേശങ്ങൾ, വലിയ ദുരിതങ്ങൾ അനുഭവിച്ചിട്ടും അതിനൊരു പരിഹാരം കാണാൻ ഭരണാധികാരികൾ ശ്രമിക്കുന്നില്ല. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി അധികാരികൾ അത് ശ്രമിക്കുന്നില്ല, അത് കാണുന്നില്ല എന്ന് വേണം നമ്മൾ പ്രിയമുള്ളവരെ മനസ്സിലാക്കാൻ. എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രശ്നത്തിന് അടിയന്തരമായി ഉടൻ ഇടപെട്ടുകൊണ്ട് പരിഹാരമുണ്ടാക്കണമെന്നാണ് അധികാരികളോട് ഈ വേളയിൽ പ്രദേശവാസി എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.